ഇസ്രായേലി പ്രധാനമന്ത്രി ഈ 2025 ഡിസംബറോടുകൂടി ഇന്ത്യയിൽ വരേണ്ടതാണ്. കാരണം എല്ലാം വെൽ പ്ലാൻഡ് ആണ്. ഇന്ത്യൻ ട്രേഡ് മിനിസ്റ്റർ പീയൂഷ് ഗോയൽ അവിടെ പോയി സംസാരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ മോദിയുടെ ഇൻവിറ്റേഷൻ കൊടുക്കുന്നു. അതിനു മുമ്പ് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇന്ത്യയിൽ വരാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഹമാസ് ഇഷ്യൂ, അതേപോലെ ഇസ്രായേൽ ഇറാൻ വാറ്, മറ്റുള്ള അവിടുത്തെ ഇഷ്യൂ, അതിൻ്റെ പേരിലാണ്. കാരണം വാറിലാണ് ഒരു രാജ്യം, വരാൻ സാധിച്ചില്ല. പക്ഷെ ഡിസംബറോടുകൂടി, അതായത് ഇന്ത്യയിൽ വരുമെന്ന് പൂർണ്ണമായിട്ടും കൺഫേംഡ് ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ അറിഞ്ഞിടത്തോളം ഇസ്രായേലിൽ നിന്നുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ, അവരുടെ ഗ്ലോബലായിട്ട് ജൂയിഷ് കമ്മ്യൂണിറ്റിയാണ് ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കേഴ്സ് ആണെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ അമേരിക്കയിലാണെങ്കിൽ ലോകത്ത് വിവിധ വിവിധ രാജ്യങ്ങളിലുള്ളത്. അപ്പോൾ അവരുടെയും കൂടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി വരുന്നതോടുകൂടി. അതിനേക്കാൾ ഉപരിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിൽ സൈനികമായ പല മാറ്റങ്ങൾ ആവശ്യമാണ്. അതായത് ഇസ്രായേലി പ്രൊഫഷണലിസം, രണ്ടാമത് ഇപ്പം വളരെയധികം ഇസ്രായേലി കമ്പനികൾ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ആയുധ നിർമ്മാണ കമ്പനികളും, അതേപോലെ തേജസ് 2 ഇന്ത്യ ഇൻഡിജിനസ് ആയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ രണ്ടാമത്തെ വേർഷനിൽ ഇസ്രായേലി ഏവിയേഷൻ കമ്പനികളുമായിട്ട് ചേർന്ന് അത് ഒരുമിച്ചുള്ള പാർട്ട്ണർഷിപ്പിൽ പ്രവർത്തിക്കും. കാരണം അവർ ടെക്നോളജി കൊടുക്കും, ഗ്ലിച്ചസ് മാറ്റി കൊടുക്കും, ഈ സംഭവങ്ങളുണ്ട്. അത് വലിയൊരു ഹ്യൂജ് പാക്കേജ് ആയിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ത്യയിലോട്ട് വരുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ മീഡിയ വലിയ രീതിയിൽ വലിയ സംഭവമായിട്ട് പറഞ്ഞതാണ്. കേരളത്തിലെ ചില യൂട്യൂബ് ചാനലും മറ്റേ സാറ്റലൈറ്റ് ചാനലും വലിയ സംഭവമായിട്ട് റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു, ഇന്നത്തെ ഇന്ത്യൻ ജിയോ പൊളിറ്റിക്സുമായിട്ട് അമേരിക്കയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ നിൽക്കുന്നിടത്ത്, അതായത് ഇന്ത്യൻ അമേരിക്കൻ ബന്ധം മോശമായിരിക്കുന്ന സമയത്ത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഇന്ത്യയിൽ വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു അടിമ രാജ്യമാണ് ബേസിക്കലി. ആ വാക്കാണ് കറക്റ്റ്. അമേരിക്ക പറയുന്ന മാത്രമേ കേൾക്കുകയുള്ളൂ. സൗദി അറേബ്യ അമേരിക്ക പറയുന്ന മാത്രമേ കേൾക്കൂ. അതിൻ്റെ പേരിലാണ് സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഡീൽ സൈൻ ചെയ്യുന്നത്. UAE America പറയുന്നത് കേൾക്കുകയുള്ളൂ. ഖത്തർ അമേരിക്ക പറയുന്നത് കേൾക്കുകയുള്ളൂ. ഇതാണ് ഞാൻ പല ആവർത്തി പറഞ്ഞ ഈ രാജ്യങ്ങളൊന്നും അമേരിക്കയെ വിട്ട് ഒരു രാജ്യവുമായിട്ടും ബന്ധമുണ്ടാക്കത്തില്ല. ബന്ധമുണ്ടാക്കുന്നതല്ല, ഒരു റൂട്ടീൻ്റെ ഭാഗമായിട്ടുള്ള. പക്ഷെ അമേരിക്കയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഈ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട്, ഇന്ത്യ ഡിപ്ലോമാറ്റ്സുമായിട്ടും ഇന്ത്യയുമായിട്ട് ഏത് അറ്റം വരെ അവർ സഹകരിക്കും. അതാണ് അതിൻ്റെ കാര്യം. കാരണം ഇവരുടെയൊക്കെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കയ്യിലാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം അന്ന് ഞാനിത് എടുത്തു പറഞ്ഞത്, ട്രംപ് അഡ്മിനിസ്ട്രേഷന് താല്പര്യമില്ല എങ്കിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ഇന്ത്യയിൽ വരത്തില്ല. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേലും ഇന്ത്യയുമായിട്ട്, അതായത് രണ്ടാമതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ ഇന്ത്യ വന്നിരുന്നു ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോഴൊരു ഇപ്പോഴത്തെ ഇസ്രായേലി മീഡിയയിൽ, ഇന്ത്യൻ മീഡിയയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വിസിറ്റ് ക്യാൻസൽ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഡൽഹിയിൽ ബ്ലാസ്റ്റ് ഉണ്ടായതിൻ്റെ പേരിലാണ്, സെക്യൂരിറ്റി ഇഷ്യൂസ് ആണ്. അതിനകത്ത് ഭയങ്കര പാരഡോക്സ് ഉണ്ട്. റീസൺ എന്ന് പറയുന്നത് ഇന്ത്യയുടെ സെക്യൂരിറ്റി അപ്പാരറ്റസിന്റെ മേജർ കൺസൾട്ടന്റ് എന്ന് പറഞ്ഞ ഇസ്രായേലി കമ്പനികളാണ്, ഇസ്രായേലിന്റെ ഏജൻസികളാണ്. അവരാണിത് മുഴുവനും. റിപ്പബ്ലിക് ഡേ ആണെങ്കിലും പല ഓവർസീസ് ആയിട്ടുള്ള പല സംഭവങ്ങളും അവരാണ് ഇന്റലിജൻസ് ഇന്ത്യയുമായിട്ട് കൈമാറുന്നത്. അപ്പൊ അതല്ല ബേസിക്കലി ഇഷ്യൂ. ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത് അമേരിക്കൻ പ്രഷർ, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ രണ്ടാമത് ഇസ്രായേലി ചില പത്രങ്ങൾ പറയുന്നത് JD Vance India വന്ന സമയത്ത് കാശ്മീരി ബ്ലാസ്റ്റ് ഉണ്ടായി. ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദിയിൽ പോയപ്പോൾ ഇന്ത്യൻ ബ്ലാസ്റ്റ് ഉണ്ടായി. അതായത് കാശ്മീർ പഹൽഗാമിന്റെ കാര്യമാണ് പറയുന്നത്. അതേപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൽഹിയിൽ വന്ന സമയത്ത് ഇവിടെ കലാപം ഉണ്ടായി. അതുകൊണ്ട് സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. അത് ഒരു രാജ്യത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഈ പറയുന്നത്. പക്ഷെ ഒരു ന്യായം കണ്ടുപിടിക്കണം. കാരണം ഇസ്രായേലിനും ഇന്ത്യക്കും തമ്മിൽ നല്ല ഡിപ്ലോമാറ്റിക് എല്ലാ രീതിയിലും സഹകരണമാണ്. ഇസ്രായേലിന് ബോംബ് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യയാണ് ബോംബ് എത്തിച്ചു കൊടുത്തത്. ഉറപ്പായിട്ടത് അമേരിക്കൻ പിന്തുണയോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. അമേരിക്ക തന്നെയാണ് ആവശ്യപ്പെട്ടത്. ആ ഒരു സന്ദർഭത്തിൽ അവർക്ക് ബോംബിങ്ങിന് ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ്, സാധനങ്ങൾ, അത് പ്രത്യേകിച്ച് ബോംബ് ഷെൽസിൻ്റെ കുറവുണ്ട്. ഇന്ത്യയാണ് ആ സമയത്ത് അവിടെ എത്തിച്ചു കൊടുത്തത്. ഇതൊക്കെ സംഭവ സത്യമാണ്. അത് ഗ്ലോബലായിട്ട് ഇന്ത്യക്കെതിരെ വലിയ പ്രശ്നമുണ്ടായി. പക്ഷേ അത് ഇന്ത്യ ഗവൺമെൻറ് ശക്തമായ രീതിയിൽ, കാരണം അത് പറഞ്ഞ് അത് ഡിപ്ലോമാറ്റിക്കലി അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി. ഇപ്പം ഞാനിത് കാണുന്നതിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്, ഇത് ബിസിനസ്സാണ് ഇതിൻ്റെ അകത്തെ പ്രധാന കണ്ണി എന്ന് പറയുന്നത്. കാരണം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ത്യയിൽ വരുന്നു, ഇന്ത്യയുമായിട്ട് സൈനികമായിട്ട് വീണ്ടും സഹകരണം ശക്തമാക്കാൻ തീരുമാനിക്കുന്നു.
ഇതൊരു കാരണവശാലും അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം മനസ്സിലാക്കേണ്ടത്, റഷ്യ ഏകദേശം നമ്മൾക്ക് 57% നമ്മുടെ ഡിഫൻസിൻ്റെ ഹാർഡ്വെയർ റഷ്യൻ ഭാഗത്തു നിന്നാണ് വരുന്നത്. ബാക്കി ഏറ്റവും വലിയ ഹാർഡ്വെയർ സപ്ലൈ ചെയ്യുന്നത് നമുക്ക് ഇസ്രായേലാണ്. രണ്ടാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ അമേരിക്ക വരുന്നുണ്ട്. ഏതാണ്ട് ഈ രീതിയിലാണ് പോകുന്നത്. റഷ്യൻ എക്യുപ്മെന്റ്സ് മേടിക്കുന്നതും റഷ്യയുടെ ഒരു എക്കോസിസ്റ്റം ഇന്ത്യൻ ഡിഫൻസിൽ ഉണ്ടാക്കുന്നതിനെ അമേരിക്ക എതിർക്കുന്നുണ്ട് പൂർണ്ണമായിട്ടും. അതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇന്ത്യയും റഷ്യയും തുടരുന്ന ആ ബന്ധം മുന്നോട്ട് പോകുന്നതിനും അമേരിക്കയ്ക്ക് എതിർപ്പാണ്. അതേപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ പോയിട്ട് ഈ റഷ്യൻ പ്രസിഡന്റിനെയും ചൈനീസ് പ്രസിഡന്റിനെയും കെട്ടിപ്പിടിച്ചതും അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് കാരണങ്ങൾ തന്നെയാണ്. അതിൻ്റെ പേരിലാണ് ഇന്ത്യ ഇത്രമാത്രം ഇവനെ ഐസൊലേറ്റ് ചെയ്തത്. ക്രൂഡിൻ്റെ ഇഷ്യൂ മാത്രം, ക്രൂഡ് മുന്നിൽ കാണിക്കാനുള്ള ഇഷ്യൂ ആണ്. അവർ പറയുന്നത് ഇത്രമാത്രം ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് പല ഗ്ലോബൽ ഫോറങ്ങളിൽ കൊണ്ടുവന്നു. ഗ്ലോബലായിട്ടുള്ള പല ഇൻവെസ്റ്റേഴ്സിനെ, അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സിനെ, ഗ്ലോബലായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനെ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന അലയൻസ് പാർട്ട്നേഴ്സിനോട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നു, അതായത് ചൈനയെ കൗണ്ടർ ചെയ്യാൻ. അപ്പൊ തിരിച്ച് ഇന്ത്യ കാണിച്ചത് വിശ്വാസവഞ്ചനയാണ്, അതായത് ട്രസ്റ്റ് പോയി. അതാണ് കാര്യം. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ വീഡിയോ കൃത്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇസ്രായേൽ ഇന്ത്യയെ അൺകണ്ടീഷണലായിട്ട് പ്രേമിക്കാനും സ്നേഹിക്കാനൊന്നും വരത്തില്ല. കണ്ടീഷനിലാണ്. ആ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അമേരിക്ക ഏത് രീതിയിൽ ഡിപ്ലോമാറ്റിക്കലി ഇന്ത്യക്കെതിരെ തിരിയുന്നുവോ 100% ഇസ്രായേലും നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നമുണ്ടാകും. കാരണം ഇപ്പോൾ ഇസ്രായേൽ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം, പെട്ടെന്ന് അമേരിക്കയുടെ രണ്ടോ മൂന്നോ യുദ്ധക്കപ്പലുകൾ, വെസൽസ് ആ ഇസ്രായേലിന് ചുറ്റും അങ്ങ് വന്നിക്കാണ് സെക്യൂരിറ്റി കവർ കൊടുക്കുകയാണ്. ഇതാണ് അവർ തമ്മിലുള്ള ബന്ധം. അതുമല്ല, ജൂയിഷ് കമ്മ്യൂണിറ്റി കൃത്യമായിട്ടറിയാം, ഈ അമേരിക്കൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം പിടിച്ചു നിൽക്കുന്നത്, ഇത്രയും ശത്രുക്കളുണ്ടായിട്ടും. എബ്രഹാം അക്കോർഡ് എന്ന് പറയുന്നത് ഇസ്രായേലിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഈ അറബ് രാജ്യങ്ങളുമായിട്ട് ട്രംപ് ആണെങ്കിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റുമാരെല്ലാം ബന്ധം ഇത്രയും ശക്തമാക്കിയത് അമേരിക്കയുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റിയെ, കാരണം അവർ വലിയ പ്രഗത്ഭരായ ലോബിയിസ്റ്റുകളും ബിസിനസ്സുകാരും അവിടെ ശരിക്കും അവർക്ക് കാര്യമായ പ്രസക്തിയുമുണ്ട്, അവർക്ക് സ്വാധീനിക്കാൻ പറ്റും. അമേരിക്കൻ ഗവൺമെന്റിനെ പോലും മറിച്ചിടാൻ ഈ പറയുന്ന അമേരിക്കയിലുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് കഴിയും. അതതിൻ്റെ കാര്യം.
തിരിച്ചും ഈ പറയുന്ന ജൂയിഷ് സ്റ്റേറ്റായ ഇസ്രായേലിന് സെക്യൂരിറ്റി കൊടുക്കണം, കൊടുത്തില്ല എങ്കിൽ അത് അമേരിക്കക്കാർക്ക് ഭീഷണിയാണ്, അമേരിക്കൻ ഭരണകൂടത്തിനത് പ്രശ്നമാണ്. ഇതാണ് ആ രണ്ട് രാജ്യം തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. അപ്പം അതിനിടയ്ക്ക് ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യം വരുമ്പോൾ അതിന് ലിമിറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ഗ്ലോബലായിട്ട് അമേരിക്കയെ തള്ളിക്കൊണ്ടുള്ള ഒരു ഇന്ത്യയുടെ പോക്കിനെ ഇസ്രായേൽ അംഗീകരിക്കത്തില്ല ആണ് എൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതായത് നമുക്ക് പല ടെക്നോളജിയും സൈബർ സെക്യൂരിറ്റിയും വാറുമായി ബന്ധപ്പെട്ട സൈബർ അതിനെപ്പറ്റിയുള്ള പൂർണ്ണമായിട്ട് നമ്മളെ ട്രെയിൻ ചെയ്തതും ഇന്ത്യൻ പട്ടാളത്തിന് എങ്ങനെയാണ് ഡ്രോൺ ഉപയോഗിക്കേണ്ടത്, മറ്റ് പല എക്യുപ്മെൻസുകൾ എങ്ങനെയായിട്ട് സ്ഥിരം ട്രെയിനിങ് തരുന്നൊരു രാജ്യമാണ് ഇസ്രായേൽ. ഇന്ത്യയിൽ എല്ലാ വർഷവും ഏകദേശം 5000 മുതൽ 6000 ഇന്ത്യൻ പട്ടാളക്കാർ, അതായത് സോൾജിയേഴ്സോ ഓഫീസേഴ്സോ ഇസ്രായേലിൽ പോയി ട്രെയിനിങ് എടുക്കുന്നുണ്ട്. അവിടുന്ന് ഒരു വലിയൊരു കൂട്ടർ ഇന്ത്യ വന്ന് ഇന്ത്യൻ സോൾജിയേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, പണ്ട് നേരത്തെ ഇതൊക്കെ റഷ്യ ചെയ്ത് റഷ്യയുടെ ഈ പറയുന്ന കാലിബറും കേപ്പബിലിറ്റി, വാർ ടൈം കേപ്പബിലിറ്റി അത് ഓബ്സിലിറ്റി ചെയ്തു. കാരണം അത് ഇല്ലാതായി. അതിൻ്റെ പേരിൽ മോഡേൺ വാർഫെയറുമായി ബന്ധപ്പെട്ട് അമേരിക്കയെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അപ്പം അത് ഇന്ത്യക്ക് കൂടിയേ മതിയാവത്തുള്ളൂ. അതിൻ്റെ പേരിൽ തന്നെയാണ് ഇന്ത്യ കൂടുതൽ ഡിപ്പെൻഡൻ്റ് ആയത്. ഇതാണ് എൻ്റെ കാര്യം. അത് ഏറ്റവും കൂടുതൽ ഇസ്രായേലി എക്യുപ്മെൻസ് നമ്മൾ വാങ്ങുന്നതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇസ്രായേലി എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അയാൾ നേരത്തെ ഇന്ത്യയിലായിരുന്നു. ഇന്ത്യക്ക് ഇന്ത്യൻ ഇൻ്റലിജൻസിനൊക്കെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന, അതായത് റിപ്പബ്ലിക് ഡേക്കൊക്കെ സ്ഥിരം ഇന്ത്യയിൽ വരുന്ന ഇന്ത്യൻ സെക്യൂരിറ്റി ആസ്പെക്ട്സ് ഒക്കെ നോക്കുന്ന ഒരാളാണ്. അപ്പം അയാളൊരു കാര്യം പറഞ്ഞു, ഇസ്രായേലിന് ഇന്ത്യയെ ആവശ്യമാണ്, ഇന്ത്യക്ക് ഇസ്രായേലിനെ ആവശ്യമാണ്, അതാണ് ബന്ധം. പക്ഷേ ഇൻ ബിറ്റ്വീൻ അമേരിക്കയെ പിണക്കി കഴിഞ്ഞാൽ ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനവർ വേറെ എക്സ്ക്യൂസ് ഉണ്ടാകും. കാരണം ഒരു ഇസ്രായേലി ഒരു പ്രധാനമന്ത്രി ആര് വന്നാലും ഏത് പൊളിറ്റിക്കൽ പാർട്ടി അവിടെ അധികാരത്തിൽ വന്നാലും അമേരിക്കയുമായിട്ട് ഒത്തുപോകാൻ ഇസ്രായേലിന് കഴിയുകയുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് മനസ്സിലാക്കുക. ഈ ഒരു രീതി, അതായത് ഞാൻ ഈ പറയാൻ പോകുന്നതിൻ്റെ കൺക്ലൂഡിങ് പാർട്ടെന്ന് പറയുന്നത്, ഇന്ത്യ ഇത് ഡിഫൻസിൽ മാത്രമല്ല, എല്ലാ എക്കണോമിയിലും ഡിഫൻസിലും ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിലും വരെ ബാധിക്കുന്ന രീതിയിലായിട്ടുണ്ട് ഇന്ത്യ അമേരിക്ക ബന്ധം കഴിഞ്ഞ 2-3 മാസം കൊണ്ട്. ഇന്ത്യ ഒറ്റപ്പെട്ടു എന്നുള്ളത് വലിയ സത്യമാണ്. അത് തള്ളിയിട്ട് അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് യഥാർത്ഥ സത്യമാണ്.
അപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രസിഡന്റ് ട്രംപുമായിട്ട് നല്ലൊരു മീറ്റിംഗ് കഴിഞ്ഞ് പ്രശ്നങ്ങൾക്കൊരു ചെറിയ പരിഹാരം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് പഴയ പോലെ പോകുമെന്ന്. അതിന് പരിഹാരം ഉണ്ടായിട്ട് അതിനുശേഷം മാത്രമേ അമേരിക്കയുടെ അലയൻസ് പാർട്ട്ണർ ഇന്ത്യയുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കത്തുള്ളൂ. നമ്മൾ റഷ്യയുമായിട്ട് ക്ലോസ് ആണെന്ന് പറഞ്ഞാൽ ഒരു രാജ്യവും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. ഒരു രാജ്യവും, ആ വാക്കാണ് ഞാൻ പറയുന്നത്, ഒരു രാജ്യം പോലും ഇന്ത്യയുമായിട്ട് ബന്ധത്തിന് വരത്തില്ല റഷ്യ. കാരണം റഷ്യ ഏറ്റവും കൂടുതൽ യുദ്ധത്തിന് കൊന്ന രാജ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളും മറ്റുള്ള സമ്പന്ന രാജ്യങ്ങൾക്കൊന്നും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന് ഒരു താല്പര്യവുമില്ല. ഇതാണ് ഇതിൻ്റെ കാര്യം. പിന്നെ G8-ന്റെ അകത്ത് റഷ്യയെ കടന്നുകൂടും, മനസ്സിലാക്കണം. G8-ന്റെ അകത്ത് കാരണം അങ്ങനെ എക്കോണമി എന്ന് പറഞ്ഞാൽ റഷ്യയുടെ താറുമാറായി. ഇന്ത്യയുടെ എക്കോണമി മോശമാകാതിരിക്കാൻ, അതായത് നമ്മുടെ ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് ഈ ഒറ്റ ഇഷ്യൂവിന് ശേഷം. അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സെറ്റ് ബാക്കാണ് ഇത്രയും അടുത്ത രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുമായിട്ട് ഡിഫൻസ് ആണെങ്കിലും എക്കോണമി ആണെങ്കിലും സ്ട്രാറ്റജി ആണെങ്കിലും എല്ലാത്തിനും വളരെ അടുത്ത് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഡൽഹിയിലെ ബ്ലാസ്റ്റ് കൊണ്ടാണ് ഇന്ത്യയിൽ വരാതിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ അമേരിക്കൻ പ്രാധാന്യം ഒരിക്കലും തള്ളിക്കളയരുത്. അത് തന്നെയാണ് ഇഷ്യൂ. അത് സെറ്റിലാകാതെ ഈ പറയുന്ന ഒരു രാജ്യത്തിൻ്റെയും തലവന്മാർ ഇന്ത്യയുമായിട്ട് പഴയ രീതിയിലുള്ള ബന്ധത്തിലോട്ട് വരില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് പറയാം.